എടാ, ഇയാളോട് സംസാരിക്കാൻ
ഇയാളെ എന്തിനാ? ഇയാളെ ഇയാളുടെ കട്ടിലെ പോയി കിടക്ക് കുഞ്ഞിനെയും കൊണ്ട്. ഇത്രയും ഉണ്ടല്ലേ കട്ടിലെ പോയി കിടക്കുന്നേ.
എൻ്റെ പേര് ജസ്ന. എനിക്ക് കഴിഞ്ഞ ഡേ വണ്ടാനം ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവമാണ് ഞാനിപ്പോൾ ഇവിടെ ഷെയർ ആക്കുന്നത്. എൻ്റെ അനിയത്തി ഡെലിവറിയൊക്കെ ആയിട്ട് വണ്ടാനം ഹോസ്പിറ്റലിലായിരുന്നു. ഡെലിവറിയൊക്കെ കഴിഞ്ഞു, സിസേറിയൻ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഫുഡൊക്കെ കൊണ്ടു കൊടുക്കാനായിട്ട് ബൈസ്റ്റാൻഡറായ ഞാൻ അങ്ങോട്ടേക്ക് കയറാൻ പോയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി അങ്ങോട്ടേക്ക് കടത്തി വിട്ടില്ല. 2-3 തവണ ഞാൻ റിക്വസ്റ്റ് ചെയ്തു. മാക്സിമം ഞാൻ നല്ല രീതിയിൽ തന്നെ റിക്വസ്റ്റ് ചെയ്തു. കാരണം അതായത് ഈ ഡെലിവറിക്ക് ഉള്ള ഫുഡാണ് നമ്മൾ കൊണ്ടു കൊടുക്കാൻ പോയത്. അവരൊന്നും കേട്ടില്ല. നമ്മൾ ഫുഡ് കൊടുക്കണ്ട, അതായത് പുറത്ത് നിന്നോ, രോഗി വേണമെങ്കിൽ പുറത്ത് വരും, അല്ലെ അവിടെയുള്ള ഒരു ബൈസ്റ്റാൻഡർ പുറത്തേക്ക് വന്ന് ഫുഡ് കളക്ട് ചെയ്തോളൂ എന്നുള്ള രീതിയായി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ നിന്നൊരു സെക്യൂരിറ്റി പെണ്ണാണ്, നഖം കടിച്ചിട്ട് നമ്മുടെ ഫുഡ് വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് അവർ തുപ്പിയിട്ടു. അപ്പൊ ഞാൻ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്തു. ഞാൻ അവിടെ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു ഞാനിത് സൂപ്രണ്ടിനെ അറിയിക്കും, കംപ്ലൈന്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടും അവര് ഫസ്റ്റ് ഒന്ന് നമ്മളുമായിട്ട് പിന്നെയും ഷൗട്ട് ചെയ്തെങ്കിലും പിന്നെ എല്ലാവരും കൂടി വന്നപ്പോൾ അവര് നോർമലി സംസാരം താഴ്ത്തി. പിന്നെ ഞാനങ്ങ് കയറി പോവുക ചെയ്തത്. അപ്പോൾ എപ്പോൾ വണ്ടാനം ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്നാൽ നമുക്ക് കിട്ടുന്നൊരു ദുരനുഭവമാണ്. കാരണം നമ്മളും അവരെ പോലെ തന്നെ മനുഷ്യരാണ്. എല്ലാവർക്കും ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ സംഭവം നമുക്ക് എല്ലാവർക്കും വേണ്ട ഒരു സാധനമാണ്. ഡോക്ടേഴ്സിനില്ലാത്ത പദവിയാണ് ഈ സെക്യൂരിറ്റികൾക്ക് നമ്മൾ ഈ ഹോസ്പിറ്റലിലും ഒക്കെ കാണുന്നത്. അപ്പോൾ സോ അതിനെതിരെ വുമൺ should be strong, അതായത് കുറച്ചും കൂടെ സ്ത്രീകൾ ശക്തരാകുക. അവർക്കെതിരെ നമ്മൾ സംസാരിക്കേണ്ട സ്ഥലത്ത് ന്യായമുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ സംസാരിച്ച് തന്നെ ചെയ്യുക. അപ്പോൾ ഇതാണ് എനിക്ക് വണ്ടാനം ഹോസ്പിറ്റലിൽ നിന്ന് ബൈസ്റ്റാൻഡറായ എനിക്ക് കിട്ടിയ ഒരു ബാഡ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ പേഷ്യൻസിനോട് ചോദിച്ചാൽ തന്നെ അവർക്കറിയാം, അതായത് ഇപ്പോൾ ഒരു ഓപ്പറേഷൻ തിയേറ്റർ ആയിക്കോട്ടെ, അവിടെ വാർഡ് ആയിക്കോട്ടെ, അവിടെ ഓരോരുത്തരും വർക്ക് ചെയ്യുന്ന നഴ്സ്, ഡോക്ടേഴ്സ്, അവരൊക്കെ എങ്ങനെയാണ് പേഷ്യൻറ്റിനോട് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് അവരോട് ചോദിച്ചറിയാം. ബൈസ്റ്റാൻഡറായ എനിക്ക് ഈ ബാഡ് എക്സ്പീരിയൻസ് കിട്ടിയെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും പേഷ്യൻസിനും ഈ സെയിം എക്സ്പീരിയൻസ് കിട്ടിക്കോണം. അപ്പോൾ so woman should be strong, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കുക തന്നെ ചെയ്യുക. ആരെയും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ആരുടെ ചെലവിലുമല്ല നമ്മൾ നിൽക്കുന്നത്. എന്താണെന്നറിയില്ല, അത് ഗവൺമെന്റിന്റെ റൂളാണോ അതോ നമുക്കിട്ട് തരുന്ന റൂളാണോ, എന്താണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സംഭവം നമുക്കറിയാൻ പറ്റില്ല. കാരണം നമ്മൾ ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ നമുക്കെതിരെ കേസ്, ശബ്ദം ഉയർത്തിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ്. എന്താണ് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഈ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് പേഷ്യൻസ് ഡയറക്റ്റ് പ്രൈവറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. സോ അത് ഗവൺമെന്റിനും ഒരു ബാഡായിട്ടുള്ള ഒരു കാര്യമാണ്, ഗവൺമെന്റിനെയും നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പ്രൈവറ്റ് സെക്ടറിലേക്ക് പേഷ്യൻസ് പോകുന്ന ഒരു അവസ്ഥയെന്ന് പറയുന്നത് അത് പേഷ്യന്റിനെ സംബന്ധിച്ച് അവർ സേഫ് ആവാൻ നോക്കുകയാണ്. പക്ഷെ ഗവൺമെന്റിന് നമ്മുടെ ഒരു ചീത്തപ്പേര് തന്നെയാണ് അവിടെ വരുന്നത്. സോ റൂൾ എല്ലാവർക്കും റൂളാണ്. അത് നല്ല കാര്യങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കും, അതായത് ഗവൺമെന്റ് സൈഡ് ആയിക്കോട്ടെ പേഷ്യന്റ് സൈഡ് ആയിക്കോട്ടെ, അവർ രണ്ടുപേരും നല്ല രീതിക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് തന്നെ മുന്നേറാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ WNC hospital, woman and children ഹോസ്പിറ്റലിൽ കുഞ്ഞിന് വെയിൻ കിട്ടാണ്ട് വന്നപ്പോൾ, അതായത് അതിന്റെ മദർ അതിനെതിരെ ശബ്ദം ഉയർത്തിയപ്പോൾ അവർക്കെതിരെ ജാമ്യമില്ലാത്ത കേസ് ചുമത്തിയതും ഈ ഗവൺമെന്റ് സെക്ടറിൽ കാണിച്ച ഭയങ്കര മോശപ്പെട്ട ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ജനങ്ങൾക്ക് ശരിക്കും ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവർക്ക് ചോദിക്കാൻ അവിടെ ഓപ്ഷൻ ഇല്ലെങ്കിൽ അവർ പിന്നെ ആരുടെ ഹെൽപ്പാണ് വേണ്ടത്? ഗവൺമെന്റ് അല്ലാണ്ട് വേറെ അതിന് മുകളിൽ ആരുടെ ഹെൽപ്പാണ് ഈ ജനങ്ങൾ ചോദിക്കേണ്ടത്? ശരിക്കും ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഗവൺമെന്റ്, പ്രൊട്ടക്ട് ചെയ്യേണ്ടതും ചെയ്യുന്നതുമായിട്ട് ഗവൺമെന്റ് തന്നെയാണ്. അവർ പ്രൊട്ടക്ട് ചെയ്യേണ്ട സ്ഥലത്ത് പ്രൊട്ടക്ട് ചെയ്യാതെ അവർക്കെതിരെ കേസ് എടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ പിന്നെ എന്ത് ചെയ്യും? അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. സോ ഇതൊക്കെ നിർത്തലാക്കിയിട്ട് ഒരു റൈറ്റ് വേയിൽ കൂടി ഗവൺമെന്റ് റൂൾസ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ജനങ്ങളായ നമുക്ക് പറയാനുള്ളത്. സ്വകാര്യ മേഖലയെ ഒന്നും കൂടെ അവർ ഹൈപ്പ് ചെയ്യുന്ന രീതിയിലാണ് അവർ, അതായത് ഗവൺമെന്റ് സെക്ടർ നമ്മൾ പേഷ്യൻസ് ആയ നമ്മളോട് അല്ലെ ജനങ്ങളായ നമ്മളോട് പെരുമാറുന്നത്. ശരിക്കും അവർക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് അവരിപ്പോൾ ഹൈപ്പ് ചെയ്തിട്ട് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. സോ ഇപ്പോൾ കേസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇപ്പം നമ്മൾ ഒരു പേഷ്യന്റ് എന്ന രീതിയിൽ അല്ലെ ബൈസ്റ്റാൻഡർ എന്ന രീതിയിൽ നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് എൻട്രി, ഗവൺമെന്റ് സെക്ടറിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ അവിടുത്തെ നേഴ്സ്, ഡോക്ടേഴ്സ് മാത്രമല്ല ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഏതൊരാളായിക്കോട്ടെ അവർ നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കുകയും നമ്മളോട് പെരുമാറുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഗവൺമെന്റ് സെക്ടറിനോട് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഉണ്ടാവുന്നത്. മറിച്ച് അവർ നമ്മളെ മൈൻഡ് ആക്കാണ്ട് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ചികിത്സ തരാണ്ട് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് തരാണ്ടിരിക്കുമ്പോൾ യൂഷ്വലി ഏത് ആളായിക്കോട്ടെ അവർ പ്രൈവറ്റ് സെക്ടറിലേക്ക് തന്നെ പോവുകയും ചെയ്യും. ഇത് ശരിക്കും ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, നമ്മുടെ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കും ബുദ്ധിമുട്ട് വരുത്തുന്ന കാര്യമാണ്.